അതെന്താ മതി മതി എന്ന് പറഞ്ഞു ഇനി അങ്ങോട്ട് വെട്ടിയ വെള്ളമാണോ? എന്നാ ഞാൻ നോക്കൂല. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ഈ ചെയർ ഇത് ഞാൻ വെട്ടി പൊട്ടിക്കാൻ പോയാ. ഓക്കെ, ഈ ചെയർ വെട്ടിയ കാലിത്തെല്ലാം നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? വെറും പതിനാറ് തൊള്ളായിരം അല്ലേ അനീഷ്? ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ ഒരു കിട്ടില്ല സോഫ കിട്ടും.
തൊണ്ണൂത്തൊന്ന്
അമ്പത്തി ഒന്ന് കേരളത്തിൽ എവിടെ പോയാലും ഈട്ടിയുടെ സോഫ ഈ വിലക്ക് കിട്ടരുത്. അങ്ങനെ തരണം. തരാൻ പറ്റുമോ? ഞാൻ ചോദിക്കുന്നത് ഇത് അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരം.
ചോദിക്കേണ്ടുള്ളതാണ്. ആ ആ
ടീ കുട്ടിനാണ് എനിക്ക് എത്ര രൂപയ്ക്ക്? പതിനാറ് തൊള്ളായിരം.
അതെ, ഇരുപത്തിയാറ്.
ഇത്രയും കൊത്തുപണികൾ വർക്ക് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം അൺബിലീവബിൾ. ആനക്കൊമ്പനാണ്. ആനക്കൊമ്പൻ എത്ര രൂപയ്ക്ക് വരും?
ആനക്കൊമ്പന് നമുക്കൊരു ആനക്കൊമ്പിന്റെ വില പറയത്തില്ല.
ആനക്കൊമ്പിന്റെ വില പറയരുത് പ്ലീസ്. ഓയിൽ ഫിനിഷ് വരുന്ന വുഡൻ ഫർണിച്ചറിന്റെ കളക്ഷൻസ് ആണെങ്കിൽ എത്ര രൂപയ്ക്കൊക്കെ എനിക്ക് തരാൻ പറ്റും? ഒന്ന് വില പറഞ്ഞേ.
നമുക്ക് നമുക്ക് ഇതൊക്കെ ഒരു മുപ്പത്തി ഒന്ന് മുന്നൂറായിട്ട്
ഈ കൂട്ടിന്റെ ക്രേസ് ആണ് ആയിരത്തി അറുപത് കത്താളുകൾ.
അതാണ്.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ഈ ചെയറിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കൊന്ന് അറിയണം. ഈ ലെഗ് കുഴപ്പമില്ലല്ലോ നിങ്ങൾക്ക്?
ആ വെട്ടി വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ.
ധൈര്യമായിട്ട്
ആ വെട്ട്
ആ നല്ല നോക്കേ, നല്ല കാതലുള്ള തേക്കാണ്.
മതി മതി.
നോക്കേ, അതേ അതെന്താ മതി മതി എന്ന് പറഞ്ഞു ഇനി അങ്ങോട്ട് വെട്ടിയ വെള്ളമാണോ? എന്നാ ഞാൻ നോക്കൂല. മതി മതി എന്ന് പറയും. കണ്ടല്ലേ നിങ്ങൾ കണ്ടല്ലേ, ഒരു ടീക്കൂട്ടിന്റെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയും പോയാൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത്രയും കാതലുള്ള ടീക്കൂട്ടിന്റെ ചെയർ നിങ്ങൾക്ക് കിട്ടത്തില്ല. വെല്ലുവിളിക്കും, അത്രയ്ക്ക് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഈ ചെയർ വെട്ടിയ കാലിത്തെല്ലാം നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? എന്നാലും ഒടിയത്തില്ല, ഒടിയത്തില്ല.
എങ്ങനെ നിന്നാലും കുഴപ്പമില്ല. എങ്ങനെ ഈ രണ്ട് പത്ത്
ഡേ കത്താള്, നിങ്ങൾ അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ച കത്താളാ? കത്താളിന്റെ വാ പോയിട്ടുണ്ട് കേട്ടോ.
കത്താള് വരെ മുറിച്ചിട്ട് കൊടുക്കണം.
കത്താളിന് ഞാൻ ഉത്തരവാദിയല്ല. ഒരു സാധനം നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ നല്ലത് നോക്കി മേടിക്കണം. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് തേക്കൂട്ടിന്റെ ചെയർ എങ്ങനെ കൊടുക്കാൻ പറ്റും, ഇവർക്ക് എങ്ങനെ മുതലാവുമെന്ന് ചോദിക്കും അൻസാരി തെക്കേവിടംകാർക്ക്. അൻസാരി തെക്കേവിടംകാർക്ക് ഫർണിച്ചർ ഫാക്ടറി ഉണ്ട്. നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ചെയർ കിട്ടും. അസാധ്യ വിലക്കുറവിൽ ടി വി യൂണിറ്റ് വന്നിരിക്കുകയാണ്. നമ്മളൊരു ആശാരിയെ കൊണ്ട് പണിയിപ്പിച്ചാൽ പോലും ഇതുപോലെ പണിയെടുക്കാൻ പറ്റില്ല ഈ പ്രൈസിൽ. ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന സ്പോട്ട് ലൈറ്റ് കയറിയ ഫുള്ളി ലൈറ്റ് കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ഒരു forty three inch fifty five inch ഒക്കെ വെക്കാൻ പറ്റുന്ന ഈ ഒരു കിടിലൻ ടി വി യൂണിറ്റിന്റെ പ്രൈസ് കേട്ടെ കിളി പോയി. അതായത് അനീഷ് എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. വെറും പതിനാറ് തൊള്ളായിരം അല്ലേ അനീഷ്? ഇങ്ങോട്ടാണ് മൊത്തം ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ.
പതിനാറ് തൊള്ളായിരം.
നല്ല ഷർട്ടല്ലേ, സൂപ്പർ ആണല്ലേ, ഇന്ന് സുന്ദരനായിട്ടുണ്ടല്ലേ.
അതൊക്കെ എത്ര?
കോളേജിൽ നിന്ന് നേരെ വന്നേ നമ്മളെ വീഡിയോയിൽ വില കുറയ്ക്കാനായിട്ട്. എന്തായാലും പതിനാറ് തൊള്ളായിരത്തിന് ഈ സാധനം പൊളി. കാരണം ബാക്ക്ഗ്രൗണ്ട് സ്ട്രിപ്പ് ലൈറ്റും ഇതിന്റെ കൂടെ മൈക്രാ ലാമിനേറ്റിന്റെ ഈ എക്സ്ട്രാ ബോർഡും കാര്യങ്ങളും എല്ലാം കയറിയിട്ടുള്ള ഈ ഒരു ടി വി യൂണിറ്റ് വെറും പതിനാറ് തൊള്ളായിരത്തിന് അസാധ്യ ടി വി യൂണിറ്റ്. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് വെറും അമ്പത്തിയേഴ് തൊള്ളായിരത്തിന് നമ്മൾ അസ്ലമൊക്കെ തരും. ഈ അൻസാരി ഫർണിച്ചറിൽ വന്നാൽ ഈ കാണുന്ന കട്ടില്, ഈ കാണുന്ന wardrobe, dressing unit, side box, ഈ കാണുന്ന sofa with teapoy, dining table with നാല് ചെയർ, ഇത്രയും കൂടെ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറും വെറും അമ്പത്തിയേഴ് തൊള്ളായിരത്തിന് ഓൾ കേരള ഫ്രീ ഡെലിവറി കൊടുക്കും.
ഫ്രീ ഡെലിവറി. ആ ശരി, ഓക്കെ, കൊടുത്ത് കൊടുക്കാം.
കൊടുക്കാം. അതാണ് കൂട്ടിന്റെ ഈ ഒരു three plus one plus one വരുന്ന സോഫ, അതും സ്യൂഡും സോഫ്റ്റ് ഫോമും കയറിയിട്ടുള്ള ഈ ഒരു കിട്ടുക്കാച്ചി ടീക്കൂട്ടിന്റെ ഐറ്റം നിങ്ങൾക്ക് വെറും പതിനാറ് തൊള്ളായിരത്തിന് കിട്ടും. ഇരുപത്തിയാറ് തൊള്ളായിരം വരുന്ന ഈ ഒരു സോഫ ഞെട്ടിക്കുന്ന വില കുറവാണ് നമ്മൾ ഈ റമദാൻ പ്രമാണിച്ച് കൊടുക്കാൻ പോകുന്ന.
ഫുൾ തീർച്ചയായിട്ടും ഫുള്ള് തേക്കാണ്.
ആ ഫുള്ള് തേക്കാണ്.
ആ അതേപോലെ തന്നെ മെറ്റീരിയൽ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം ക്വാളിറ്റി ആയിട്ട് ചെയ്തിരിക്കുകയാണ്.
വെരി ഗുഡ്. ഇത്രയും ക്വാളിറ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന ഇത് വെറും പതിനാറ് തൊള്ളായിരത്തിന് നമുക്ക് എടുക്കാൻ പറ്റും.
ആ
അതുമല്ല ഇ എം ഐ നമുക്ക് അവൈലബിൾ ആണ്.
ഇ എം I available ആണ്.
വെട്ടി നോക്കാം, വെട്ടി പൊളിച്ചു നോക്കാം, അത്രയ്ക്ക് അടിപൊളി തേക്കാണ്.
വെട്ടിക്കീറി വേണമെന്നുണ്ടെങ്കിൽ നോക്കാം.
ഈ ഒരു തേക്കാണ് നിങ്ങൾക്ക് വെറും പതിനാറ് തൊള്ളായിരത്തിന് തരാൻ പോകണം. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിലമേലാണ് ഈ ഒരു അൻസാരി തെക്കേവിടം ഫർണിച്ചർ ഒരു ബിഗ്ഗസ്റ്റ് ഷോറൂം വരുന്ന. ഇവിടെ റമദാനും വിഷുവായിട്ട് ഒരു അട്ടാർ ഓഫർ നടക്കുകയാണ്. എന്നാ എന്റെ കൂടെ കയറി പോരെ. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഒരു സോഫയാണ് ഈ കാണുന്നത്. ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അന്ന് നമ്മൾ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുത്തത്.
തൊള്ളായിരം രൂപ, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുത്ത് ഞാൻ ഇവിടുന്ന് കാസർഗോഡ് വരെ സാധനം കൊടുത്തു വിട്ടായിരുന്നു.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുത്ത് കൊടുത്തു വിട്ടു.
ആ ഇതിന്റെ അതെ മച്ചാന്റെ വീഡിയോ കണ്ട് വന്ന പാർട്ടിക്ക് ഒരു രൂപ ഒരു രൂപ എക്സ്പെൻസ് ഇല്ലാതെ, അതായത് ട്രാവലിംഗ് എക്സ്പെൻസ് ഇല്ലാതെ ഞാൻ അവരുടെ വീട്ടിൽ കാസർഗോഡ് ഞാൻ സാധനം എത്തിച്ചിട്ടുണ്ട് ഒറ്റ സെറ്റിയായിട്ട്.
ഇത് അടിപൊളി പാറ്റേൺ ആണ് കൊടുത്ത്. ഓക്കെ, വെരി ഗുഡ്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എന്റെ വ്യൂവേഴ്സിന് ഈ റമദാൻ പ്രമാണിച്ച് എത്ര രൂപ കുറച്ച് തരും?
ഞാൻ ഞാൻ ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുത്തേക്കാം.
വെല്ലുവിളിക്കും ഞാൻ. ആ ഇരുപത്തിരണ്ടാണ് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് തരൂ.
ശരി ശരി, ഇരുപത്തൊന്ന് തൊ
ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ ഒരു കിട്ടില്ല സോഫ കിട്ടും. ഡി എഫ് കയറി അതിനകത്തെല്ലാം നല്ല യുണീക്ക് ഡിസൈൻ വരുന്ന ഒരു ഗ്രീനിഷ് പാറ്റേൺ. ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റം ചെയ്യാം.
സെയിം കളറ് സെയിം, അതിൻ്റെ തന്നെ വേറൊരു കളർ അങ്ങേയറ്റത്ത് കിടപ്പുണ്ട്.
അതിന്റെ തന്നെ ഗ്രേ പാറ്റേൺ ഉണ്ട്, അടിപൊളി. ഇതും ഇരുപത്തൊന്ന് തൊള്ളായിരം.
ഇരുപത്
ഇരുപത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഇരുപത്തിയൊന്ന് തൊള്ളായിരം. അടിപൊളി, കൊള്ളാം. ഒന്നുകൂടെ കുറക്കട്ടെ, ഇരുപത് തൊള്ളായിരം ആക്കും, നില വിളിക്കും. ഓക്കെ, അടിപൊളി. അപ്പൊ ഇതിന്റെ പല കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
ഇഷ്ടം പോലെ ഉണ്ട്.
എന്നെ ഞെട്ടിക്കുന്ന ഒരു വില കുറച്ച് എനിക്ക് തരാൻ പറ്റിയ ഐറ്റംസ് ഏതൊക്കെയാ?
ഇതോ ഇല്ല കിടക്കുന്ന നാൽപ്പത്തി മൂവായിരത്തി നാൽപ്പത്തി അതിനകത്ത് വിലയുണ്ട് നോക്കിയത്.
ആ ആ എത്ര രൂപയ്ക്ക് തരാം?
അത് നമുക്കൊരു ഓഫറിൽ തന്നേക്കാം. അത്
നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
നമുക്ക് മുപ്പത്തിയഞ്ച് രൂപയായിട്ട് തന്നേക്കാം.
മുപ്പത്തി അഞ്ച്.
ആ
ഒരു മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് തരൂ.
ശരി, മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
അതാണ് നമ്മൾ പറയും ഒരു വില, അതിലൊക്കെ തരും എന്നുള്ളതാണ്. മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് ഇത് ബ്രാൻഡഡ് സോഫയാണ്. ഇത് എക്സ്ക്ലാറോടെ ബ്രാൻഡഡ് സോഫയാണ്. ഈ ഒരു ബ്രാൻഡഡ് സോഫ സോഫ്റ്റ് ഫോമും സ്പ്രിങ്ങും അതുപോലെ റെക്രോണും എല്ലാം കയറിയ പില്ലും കാര്യങ്ങളും എല്ലാം കയറിയിട്ടുള്ള ആണില്ലേ?
പെപ്സിന്റെ പെപ്സിന്റെ സ്പ്രിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പെപ്സിന്റെ സ്പ്രിങ്
അടിപൊളി ഐറ്റം ആണ്. ഇത് വെറും മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. നല്ല വില കുറവാണ് ഈ റമദാൻ പ്രമാണിച്ച്. അടുത്തത് ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഇത് നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരുന്നതാണ്. ലീസ്റ്റ് പ്രൈസ് പറയണം. എന്നെ കൊണ്ട് വെറുതെ ബാർഗെയിൻ ചെയ്യിപ്പിക്കാൻ അസ്ലമൊക്കെ നിൽക്കരുത്. ലാസ്റ്റ് പ്രൈസ് മുപ്പത്തി ആറ്, മുപ്പത്തിനാല് തൊള്ളായിരം,
മുപ്പത്തി ആറ് രൂപയായിട്ട് തന്നേക്കാം. ആ മുപ്പത്തി മുപ്പത്തി അഞ്ച് തൊള്ളായിരം.
മുപ്പത്തിനാല് തൊള്ളായിരം ഒക്കെ, മുപ്പത്തിനാല് തൊള്ളായിരം, രണ്ടായിരം രൂപ എനിക്ക് കുറച്ചിട്ടുണ്ട് ഈ ഒരു സോഫയിൽ.
ശരി, മുപ്പത്തി നാല് തൊള്ളായിരം.
അവരിട്ടിരുന്ന ഓഫറിൽ നിന്ന് നമ്മൾ ചവിട്ടി പിടിച്ച് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു റേറ്റിന് ഇതും അതുപോലെ തന്നെയാണ്. സോഫ്റ്റ് ഫോമും സോഫ്റ്റ് സ്പ്രിങ്ങും കയറിയിട്ടുള്ളതാണ്. കാരണം ഞാൻ ചാടി കയറി കുതിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടാ, ഇതിനകത്ത് ബെൽറ്റ് ഒന്നും പോകുന്നില്ല.
എങ്ങനെ വേണമെങ്കിലും ചാ എങ്ങനെ വേണമെങ്കിലും ചാടിക്കോ. അതെ അതെ, അതിലും വേണമെങ്കിൽ ചാടിക്കോ, അതിലും വേണമെങ്കിൽ.
കാരണം ഇത് സ്പ്രിങ്ങിലും സോഫ്റ്റ് ഫോമിലുമാണ് ചെയ്തിരിക്കുന്ന അടിപൊളി ഐറ്റമാണ് ആണല്ലേ?
അതെ അതെ, സ്പ്രിങ് മാത്രമാണ്. ആ പെപ്സിന്റെ സ്പ്രിങ് ആണ് ചെയ്തിരിക്കുന്നത്. ആ
കിട്ടിലും ഐറ്റമാണ്. അപ്പൊ ഈ പറഞ്ഞ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. ലോഞ്ചർ വരുന്ന സോഫ.
ലോഞ്ചർ
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപയായിട്ട്, മുപ്പത്തി ആറ് അഞ്ഞൂറാണ് ഇതിന്റെ എം ആർ പി കിടക്കുന്നത്.
ആ
നമുക്കിതൊരു മുപ്പത് രൂപയായിട്ട് കൊടുത്തേക്കാം.
മുപ്പത് രൂപ, ഇരുപത്തെട്ട് തൊള്ളായിരം, രണ്ടായിരം രൂപ വെച്ച് കുറഞ്ഞു.
ആ മുപ്പത്തിയഞ്ച് ശരി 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 എന്നാ ശരി.
രണ്ടായിരം രൂപ വെച്ച് കുറയാൻ അടിപൊളി അടിപൊളി. അതാണ് അതാണ് സ്നേഹം. ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടും. അതാണെങ്കിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? കാ ഇസ്ലാം കാ ആ
അതാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എം ആർ പി വന്നിട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരം. ആ മുപ്പത്തിനാല് തൊള്ളായിരത്തിനൊക്കെ നടക്കുമോ?
അത് നമുക്ക് ആ വിലയ്ക്ക് ചെയ്തേക്കാം.
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം കിട്ടും. അപ്പൊ എല്ലാത്തിനും നല്ലൊരു പ്രൈസിങ് കുറവാണെന്നുള്ളതാണ്. റോയൽ ലുക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം ഇതും പതിനാറ് തൊള്ളായിരം.
അതെ, ഇരുപത്തിയാറ്
ഇത്രയും കൊത്തുപണികൾ വർക്ക് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം അൺബിലീവബിൾ. സത്യസന്ധമായിട്ട് പറയുന്ന പ്രൈസ് അല്ലേ ഇത്?
ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ വിൽക്കേണ്ടുള്ളതാണ്.
ആ പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം. ഈ വിഷുവും റംസാനും പ്രമാണിച്ചുള്ള ഓഫർ ഇട്ടിരിക്കുകയാണ്.
എൻ്റെ പൊന്നെ, അടിപൊളി സിറ്റിംഗ് കംഫർട്ട്. ഇവിടെ ഒരു കേർവ് വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് ഫോം ആണ് കയറിയിരിക്കുന്നത്. നല്ലൊരു ഐറ്റം ആണ്. Three plus one plus one വരുന്ന അതിന്റെ ഡിസൈൻ പാറ്റേൺസ് ഒക്കെ ഹെവി. വെറും പതിനാറ് തൊള്ളായിരം. അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ അതും പതിനാറ് തൊള്ളായിരം.
അതെ
അതിലും വർക്കുകൾ വരുന്നതാണ്. വെറും പതിനാറ് തൊള്ളായിരം. ടീക്കൂട്ടിന്റെ ഈ ഒരു ഐറ്റം നിങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ പോയാലും ടീക്കൂട്ടിന്റെ ഈ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ പറ്റുമോ? ഫാക്ടറിയിൽ പോലും ചെന്നാൽ കിട്ടത്തില്ല. ഇവരുടെ തന്നെ ഓൺ മേഡാണ് അൻസാരി തെക്കേവിടം ഫർണിച്ചറിന്റെ. ഇവരുടെ സാമിലിന്റെ വീഡിയോ വരെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഒറിജിനൽ തേക്കിന്റെ ഐറ്റം വെട്ടിപ്പൊളിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കും.
അതെ അതെ, വെട്ടിപ്പൊളിച്ച് കാണിച്ചു കൊടുക്കാം ഒരു സെറ്റ്.
ആയിരത്തി അറുന്നൂറ് രൂപയുടെ ചെയർ ഞാൻ വെട്ടിപ്പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ടീക്കാണ് ഈ കാണുന്നത്. ഓഫാളിൽ ടീ കൂട്ട് കയറിയിട്ടുള്ള ആ ഹാൻഡിൽസ് ഒക്കെ ഹാൻഡ് റെയിലൊക്കെ ടീ കൂട്ടിലാണ് ഇതെല്ലാം ചെയ്തു വന്നിരിക്കുന്നത്. ഇതിനകത്തും ടീ കൂട്ട് വരുന്നതാണല്ലേ?
അതിനകത്തും തേക്കൂട്ട്. ആ സൈഡ് ബീഡിങ് ഒക്കെ കാണുമ്പോഴത്തേക്ക് അറിയാവുന്ന ആ തേക്കാണ്.
അതിനകത്തും തേക്കാണ്. വീഡിങ് മൊത്തം തേക്കാണ് വരുന്നത്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
അതാകുമ്പോഴത്തേക്ക് നമുക്കൊരു നാൽപ്പത്തി ആറ് രൂപയായിട്ട് കൊടുത്തേക്കാം.
നാൽപ്പത്തി ആറ്.
ആ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നാൽപ്പത്തി എട്ട് രൂപയാണ് നമ്മുടെ എം ആർ പി കിടക്കുന്നത്.
ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് ചെയ്യാം? ആ ഓക്കെ,
ഇത് നമുക്കൊരു നാൽപ്പത്തി രണ്ട് അഞ്ഞൂറിനായിട്ട് കൊടുത്തേക്കാം.
ഒരു മുപ്പത്തൊമ്പത് തൊള്ളായിരം. നല്ല രീതിയിൽ കുറയ്ക്കണം, കാരണം നാൽപ്പത്തി എട്ടിൽ എം ആർ പി വരുന്നത്. ഒരു മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് തരൂ.
ആ മുപ്പത്തി ഒമ്പത് തൊള്ളായിരം ഒരുപാട് ഒരുപാട് ഒരു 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 മൂവായിരം രൂപ.
നടക്കും, ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കുമെന്ന് എൻ്റെ പൊന്നല്ലേ. മുപ്പത്തി ഒമ്പതിനായിരം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് ഇത് എടുത്തോളും. അടിപൊളി സാധനമാണ് കേട്ടോ, സൂപ്പർ സാധനമാണ്, റോയൽ ഐറ്റം ആണ്. കാരണം നിങ്ങൾ വേറെ എവിടെ പോയാലും ഇതിനൊക്കെ അറുപത്തിരണ്ട് തൊള്ളായിരം ഒക്കെ കൊടുക്കേണ്ട ഐറ്റം ആണ്. ഈ പ്രൈസിങ്ങിന് വരുന്ന മുപ്പത്തൊമ്പത് തൊള്ളായിരം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു, ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
ശരി എന്നാ.
അതാണ് മനസ്സ് വെച്ച്. അതാണ് ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ നമ്മൾ അൻസാരി തെക്കേവിടം ഫർണിച്ചറിൽ ഈ ഒരു നിലമേൽ ബ്രാഞ്ചിൽ വന്നാൽ കാണാൻ പറ്റും. ഇവർക്ക് പള്ളുമുക്കിലും ബ്രാഞ്ച് ഉണ്ട്. അപ്പൊ ട്രിവാൻഡ്രംകാർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് ഈ ഒരു ഐറ്റം. കൊള്ളാലോ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അൻപത്തി അഞ്ച് അഞ്ഞൂറാണ് ഇതിൻ്റെ എം ആർ പി. ഇത് പലയിടത്തും അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ വരെ വിൽക്കുന്നുണ്ട്.
ഓക്കെ, അതെനിക്കറിയാം. ആ
ഇത് അൻപത്തി അഞ്ച് അഞ്ഞൂറാണ്.
ഓക്കെ,
നമുക്കൊരു അൻപത്തി ഒന്ന് രൂപയായിട്ട് തന്നേട്ട് തന്നേക്കാം.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം അങ്ങ് ആക്കുന്നത് റൗണ്ട് ചെയ്ത് ഈ അമ്പതിനായിരത്തിന് കാണുമ്പോൾ അര ലക്ഷത്തിന് പുറത്തു പോകുന്നു.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം. ശരി എന്നാ, ശരി എന്നാ, ശരി എന്നാ, അങ്ങനെയൊക്കെ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം.
ഓക്കെ, നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം. അടുത്ത ദേ അതുപോലെ ഇഷ്ടം പോലെ ആ ഒരു ഗ്രീനിഷ് പാറ്റേൺ, ഗ്രീനിഷ് കളക്ഷനിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതും കിട്ടില്ല.
അതും അൻപത്തി അഞ്ച് അഞ്ഞൂറിൻ്റെ എം ആർ പി വരുന്നതാണ്.
ഓക്കെ, ഇത് ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ഐറ്റം ആണ്.
ക്വാളിറ്റി താണ്ട് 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 അൻപത്തി അൻപത്തി മൂന്ന് അഞ്ഞൂറ് വന്നിരിക്കുന്നു.
ഓക്കെ, അമ്പത്തി മൂന്ന് അഞ്ഞൂറാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക്?
നാൽപ്പത്തി മുപ്പത്തി എട്ട് അഞ്ഞൂറ്.
മുപ്പത്തി എട്ട് അഞ്ഞൂറ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് ഇതേ ഈ അടുത്ത മോഡൽ കിടപ്പുണ്ട്. ഒരു ബേജ് പാറ്റേൺ ഉണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് സോഫയിലുണ്ട്. ഈ കാണുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്.
അതെ,
ഇതിന്റെ പുതിയ പുതിയ കളർ പാറ്റേണിൽ പുതിയ മോഡലുകളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിനെല്ലാം നല്ല പ്രൈസിങ് കുറവാണ്. മോഡലുകൾ കണ്ടുവച്ചു. സൂപ്പർബ് സൂപ്പർബ് ആയിട്ടുള്ള ഡിസൈൻ വെറൈറ്റീസ് സോഫകളിൽ നമുക്ക് അൻസാരി തെക്കേവിടം ഫർണിച്ചറിന് സ്വന്തമാക്കാൻ പറ്റും. ബ്രാൻഡഡ് ഐറ്റം ആണ്. എല്ലാം പ്രീമിയം വരുന്ന ബെഡ്റൂം സെറ്റുകൾ. വാ, കിടിലം ഒരു ഗോൾഡൻ തീം വീടുകളിലൊക്കെ ഇടാൻ പറ്റിയ കിടിലം ഐറ്റം ആണ്. ഈ ഒരു ഫുൾ സെറ്റ് ഫോർ ഡോറിന്റെ വാർഡ്രോബ്, ഈ കാണുന്ന കട്ടില്, ഈ കാണുന്ന dressing unit with side box അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു എക്സ്ട്രാ എക്സ്ട്രാ സൈഡ് ബോക്സ് ഇതിലും വരുന്നത്. അതിലെല്ലാം ഒരു ഗോൾഡൻ ഹാൻഡിൽസ് ആണ് വന്നിരിക്കുന്നത്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫീല് തരുന്ന ഐറ്റം, അടിപൊളി പ്രീമിയം ലുക്കിൽ ഐറ്റം. എത്ര രൂപയ്ക്ക് തരാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സിന്?
എഴുപത്തിരണ്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ഓക്കെ, എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപ കുറച്ച് തരും?
നമുക്ക് അറുപത്തിയേഴ് രൂപയായിട്ട് തന്നേക്കാം.
അറുപത്തിയേഴ് ലാസ്റ്റ് പ്രൈസ് ആണോ? ഞാൻ അങ്ങോട്ട് ബാർഗൈൻ ചെയ്ത് വെച്ചു.
ഇത് അത്രയും പക്ക ക്വാളിറ്റിയാണ്.
ഹൈഡ്രോളിക് വരുന്നുണ്ട്. എനിക്കൊരു അറുപത്തി അഞ്ചിന് ചെയ്തു തരുമോ? അറുപത്തി അഞ്ചിന് ആ ചെയ്യാലോ.
അറുപത്തിയഞ്ചിന് ശരി, ഓക്കെ, അറുപത്തിയഞ്ച്
അടിപൊളി. അറുപത്തി അഞ്ചിന് നമുക്ക് ചെയ്ത് കിട്ടും.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ക്വാളിറ്റി ഉള്ളതാണ്. ഇതെല്ലാം premium section.
Two door wardrobe, two door wardrobe.
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് എം ആർ പി വന്നിട്ട് മുപ്പത് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ആ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, എത്ര രൂപയ്ക്കാ?
നമുക്കൊരു മുപ്പത്തി നാല് അഞ്ഞൂറായിട്ട് ചെയ്യാം.
ആ മുപ്പത്തിരണ്ട് തൊള്ളായിരം.
മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുത്താൽ ഇത് വർത്തി പ്രോഡക്റ്റ് ആണ് ഞാൻ പറയും. മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് ചെയ്യാം.
പക്ക ക്വാളിറ്റി സാധനമാണ്.
ആ ആ ആ അതെല്ലാം എനിക്ക് മനസ്സിലായി.
ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, two door wardrobe, ഒരു രണ്ട് സൈഡ് ബോക്സ്, കോട്ട് അഞ്ച്.
ഈ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് റമദാൻ ഓഫറായിട്ട് ചെയ്യോ?
ശരി, ഓക്കെ, മുപ്പത്തിരണ്ട്
റമദാനും വിഷുവായിട്ടൊരു അടിപൊളി ഓഫർ നമ്മൾ അൻസാരി ഫർണിച്ചർ നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. കാരണം ഇവിടെ ബെഡ്റൂം സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ടോട്ടലി നോക്കുകയാണെങ്കിൽ കിടിലം നിങ്ങളുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന കിടിലം കിടിലം ബെഡ്റൂം സെറ്റുകളുണ്ട്. ഇത് നോക്കി അടിപൊളിയായിട്ടുണ്ട്. ടു ഡോറിന്റെ വാർഡ്രോബ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡ്രോവേഴ്സും എല്ലാം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് ഹാൻഡിൽസ് ഒക്കെ വരുന്നത് നല്ല യുണീക്ക് ആയിട്ടാണ്. നല്ലൊരു വലിയ ഡ്രസ്സിങ് യൂണിറ്റ്, കട്ടിൽ. ഇത് എത്ര രൂപയുടെ സെറ്റാണ് ഈ വരുന്നത്? മുപ്പത്തി മൂവായിരം രൂപ വരുന്നത്. ഇത് ഹൈഡ്രോളിക് ആണോ ആക്ച്വലി?
അറുപത്തി മൂവായിരം രൂപ. ഹൈഡ്രോളിക്. അതെ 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 അതെ.
ഇതും ഹൈഡ്രോളിക് ആണ്.
ആ, ഫോർ ഡോർ വാൾഡ്രോബ്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, രണ്ട് സൈഡ് ബോക്സ്, എല്ലാം എല്ലാം ക്വാളിറ്റി സാധനമാണ്.
ആ ആ ഓക്കെ, കട്ടില്, രണ്ട് സൈഡ് ബോക്സ് എല്ലാം വരുന്നുണ്ട്. ഒരു നല്ലൊരു ബെഡ്റൂമിന് പറ്റിയൊരു ഡിസൈനാണ്.
മോശം പറയുന്ന നമുക്കൊരു അറുപത്തി മൂന്നിൻ്റെ അല്ലേ?
എത്ര രൂപയാണെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് വന്ന് തരൂക്ക? ആ ആ അമ്പത്തി ഏഴ് തൊള്ളായിരത്തിന് എനിക്ക് തരുമോ?
ശരി, ഓക്കെ, അമ്പത്തിയേഴ് തൊള്ളായിരം.
അമ്പത്തി ഏഴ് തൊള്ളായിരത്തിന് ഈ ഒരു സാധനം നടക്കും.
മച്ചാൻ്റെ കസ്റ്റമറിന് അമ്പത്തിയേഴ് തൊള്ളായിരത്തി.
അടിപൊളി. മക്കൾ ഗേൾസിന്റെ റൂമിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ വാർഡ്രോബ് ഡിസൈൻ വെറൈറ്റീസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇരുപത്തിയെട്ട് തൊള്ളായിരം എം ആർ പി വരുന്ന ഈ ഒരു ഐറ്റം, ഇതൊരു ആറടി വരുന്നതാണ്. ആറടി നീളവും ആറടി വീതിയും വരുന്ന ഈ ഒരു ആ ആറടി വീതിയും കാലടി കൂടുതലുണ്ട്.
അല്ലല്ല, ആറേ കാലടി നീളവും ആറടി വീതിയും,
ഓക്കെ, എന്തായാലും കൊള്ളാം.
കാലടി കൂടും.
അടിപൊളി സ്ട്രിപ്പ് ലൈറ്റുകൾ ഫുള്ള് കയറിയിട്ടുണ്ട്.
ആ
ഇവിടെ നമുക്ക് സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഫുള്ളി സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്.
ആ
മൊത്തത്തിൽ കത്തി നിൽക്കുന്ന ഈ ഒരു ഐറ്റം എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന്
പത്തൊമ്പത് തൊള്ളായിരത്തിന് തരാൻ പറ്റും.
ഇനി ഇതിൽ തന്നെ നമുക്ക് ബാക്കിലൊക്കെ ഇതിന്റെ നമുക്ക് ഒരു വർക്കൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് ആ ചെയ്യാം.
ആ ചെയ്യാം, എന്ത് വേണമെങ്കിലും കസ്റ്റം ഇന്റീരിയർ ഡിസൈനിങ് എല്ലാം ചെയ്യാൻ പറ്റും.
ഇന്റീരിയർ ചെയ്യാം, ഇന്റീരിയർ ചെയ്യാം.
അപ്പം ഈ ഒരു ടി വി യൂണിറ്റിന്റെ വെറും പത്തൊമ്പത് തൊള്ളായിരം, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് ഓട്ടോ കൂലി ഞാൻ വന്നേ കൂടെ കുറച്ച് കസ്റ്റമർ വരുന്നത്
ഓ ഇരുപത്തിയെട്ട് സംതിങ്ങിന്റെ ഇതിനകത്ത് പത്തൊമ്പത് തൊള്ളായിരത്തിനാക്കി.
അടിപൊളി. പത്തൊമ്പത് തൊള്ളായിരത്തി. ഈ കാണുന്ന അക്കേഷ്യയുടെ വർക്ക് വന്നിട്ടുള്ള കട്ടില്, അത് ഫുൾ പലക കട്ടിലാണ്. ഈ ഒരു പലക കട്ടിൽ വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. പതിനൊന്ന് തൊള്ളായിരത്തിന് കട്ടിലുണ്ട്. ടീക്കൂട്ടിന്റെ ഒരു കട്ടിൽ എനിക്ക് ഏറ്റവും വില കുറച്ച് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ടേക്കൂട്ടിന്റെ നമുക്ക് പതിനഞ്ച് രൂപയ്ക്കുള്ളതുണ്ട്.
പതിനയ്യായിരം രൂപ.
ആ അതിൻ്റെതുണ്ട് നമുക്ക് ഇരുപത്തി മൂന്ന് രൂപയുടെ ഉണ്ട്, പതിനെട്ട് രൂപയുടെ ഉണ്ട്, ഇരുപത്തൊന്ന് രൂപ.
ആ ഇരുപത്തിമൂന്ന് രൂപ ഉണ്ട്. ഈ കാണുന്ന ടീക്കൂട്ടാണ്.
ഇത് ടേക്കൂട്ടാണ്.
ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും ഈ കട്ടിൽ?
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എം ആർ പി വന്നിട്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ്.
എന്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപയ്ക്ക് തരും?
നമ്മൾ പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുത്തേക്കാം.
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ടീ കൂട്ടിന്റെ ഫുൾ ടീക്ക് വരുന്ന സോളിഡ് വുഡ് ആയിട്ടുള്ള കട്ടിൽ പല കട്ടിൽ കിട്ടും. അങ്ങനെ കട്ടിലുകൾ ഏറ്റവും വില കുറച്ച് കിട്ടും. പതിനാല് തൊള്ളായിരം മുതൽ നമുക്ക് ടീ കൂട്ടിന്റെ കട്ടിൽ കൊടുക്കാൻ പറ്റും.
ടേക്കൂട്ടിൻ്റെ കട്ടിലുണ്ട്
സി എൻ സി ഡിസൈനും ഒരു നിഷ് മോഡലും വന്നിട്ടുള്ള ഈ ഒരു കട്ടിൽ ഇത് അക്കേഷ്യ വുഡാണ്. അതും കൂറ്റൻ ഫോറസ്റ്റ് അക്കേഷ്യയുടെ സാധനം. പതിനെട്ട് തൊള്ളായിരം ഇവിടെ പ്രൈസ് ഇട്ടിട്ടുള്ള പതിനഞ്ച് തൊള്ളായിരത്തിന് ലാസ്റ്റ് എന്റെ വ്യൂവേഴ്സ് ഒന്ന് തരൂ ഈ കട്ടിൽ.
പതിനഞ്ച് കൊടുക്കാം കൊടുക്കാം.
കൊള്ളാം. അപ്പൊ ഫുൾ പലകയാണ്, ഇത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കട്ടിലാണ്.
അത് ഫുൾ പലകയാണ്. പലകയൊക്കെ കണ്ടോ, ഇന്ന് കേറി കേറി ചാടി നോക്കിക്കോ, ഒരു ഒരു പ്രശ്നമില്ലാത്ത.
വേണ്ട, കുഴപ്പമില്ല, എനിക്കറിയാം നിങ്ങളുടെ സ്ട്രോങ്നെസ് എത്രത്തോളം ഉണ്ട്, എത്ര റീപ്പർ കയറുന്നതൊക്കെ എനിക്കറിയാം.
ആ
വെറുതെ ഞാൻ ചാടുന്നില്ല, ഷൂസ് ഇട്ട് കയറിയെന്നും പറഞ്ഞ് ഇനി ഇവരെന്നെ പറയാനൊന്നും കാണത്തില്ല.
ആ ഒന്നുമില്ല.
ഷട്ടിൽ കയറി ചാടി. അടുത്ത കട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ടീക്കൂട്ടാണ്. അത് ഫുൾ ടീക്കൂട്ടാണ്.
ആ ഫുൾ ടേക്ക് വുഡാണ്.
ഇത് നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ കട്ടിലുകളുടെ കണ്ടമാനം ഡിസൈൻസ് വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ അതെ അതെ.
കട്ടിലുകൾ ഏറ്റവും വില കുറച്ച് നമുക്ക് അൻസാരി തെക്കേവിടം നിലമേൽ ബ്രാഞ്ചിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. കിടിലം ആർട്ടിഫിഷ്യൽ മാർബിളും മാർബിൾ ടോപ്പ് കയറുന്ന ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ എത്ര രൂപയ്ക്ക് തരാം?
അത് മാർബിൾ ടോപ്പ്. ആ മാർബിൾ ടോപ്പ്. ആ നമുക്കിത് ഈ ടേബിളും ഇത് സെറ്റുമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് രൂപയ്ക്ക് ടേബിളായിട്ട് നമുക്ക് കൊടുക്കാം.
ഫുൾ സെറ്റ്
മാർബിൾ ആ ആറ് നാലിൻ്റെ ആറ് മൂന്നിൻ്റെ ഒരു ടേബിൾ കൊടുക്കാം.
ഇരുപത്തിനാല് രൂപ. ആ
ചെയർ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ ചെയർ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ആഡ് ചെയ്യാം.
ചെയർ കൊടുക്കാൻ പറ്റും. ഈ ഒരു ഡൈനിങ് ടേബിൾ ഫുൾ സെറ്റ് മേടിച്ചാൽ എനിക്ക് ഖുറാൻ വെക്കുന്ന ഈ ഒരെണ്ണം ഫ്രീ ആയിട്ട് തരും.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ആണ്.
അതൊന്നും ഞാൻ വിലയൊന്നും ചോദിക്കത്തില്ല. എന്റെ വ്യൂവേഴ്സ് എന്നാൽ റമദാൻ പ്രമാണിച്ച് ഇത് ഫ്രീ തരൂ.
ആ ഫ്രീ കൊടുക്കാം നമുക്ക്.
ഡൈനിങ് ടേബിൾ ഈ മാർബിൾ ടോപ്പിന് ഡൈനിങ് ടേബിൾ മേടിക്കുന്ന ഒരു മച്ചാന്റെ ഗിഫ്റ്റ് ആയിട്ട് ഇത് ചോദിച്ചു മേടിച്ചോണം, ഫ്രീ. മാർബിൾ ടോപ്പ് അല്ല, ത്രീ ഡി വാൾപേപ്പർ ഡിസൈൻ കയറുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് അക്വേഷ്യയുടെ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ ഒരു പതിനഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ കൊടുക്കാൻ പറ്റും.
നാല് ചെയറുമായിട്ട് കൊടുക്കാം.
അതല്ല, ഇനി ഇത് ടീ കൂട്ടിന്റെ ഡൈനിങ് ടേബിൾ, ടീ കൂട്ടിന്റെ ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ആ എത്ര രൂപയ്ക്ക് തരണം?
ഒരു പത്തൊമ്പത് തൊള്ളായിരത്തിന് തരും ലാസ്റ്റ് പ്രൈസ്.
ശരി, ഓക്കെ, പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. കാണുന്ന ബെഡ്റൂം സെറ്റ് എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ത്രീ ഡോറിന്റെ വാർഡ്രോബ്, ആ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഈ കട്ടിൽ, ഇത് മൊത്തം കൂടെ എത്ര രൂപയ്ക്ക് തരാം?
നമുക്കൊരു ഇരുപത്തിയെട്ട് അഞ്ഞൂറിന് തന്നേക്കാം.
ഇരുപത്തിയെട്ട് അഞ്ഞൂറിന് ഈ ഒരു ഡിസൈൻ, ഒരു ടൈൽ പാറ്റേണിന്റെ ഡിസൈൻ വെറൈറ്റീസ് ആണ് വരുന്നത്. ഇനി ടൂ ഡോറിന് ഒരു വാർഡ്രോബ് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമുക്കൊരു ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ആ കാണുന്ന ടൂ ഡോറിന്റെ വാർഡ്രോബ് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അൻസാരി തെക്കേവിടം ഫർണിച്ചർ നിലമേൽ ബ്രാഞ്ചിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഇത് ഇരുപത്തിനാല് അഞ്ഞൂറ് രൂപയ്ക്കുള്ളതാണ്.
ഞാൻ ചോദിക്കുന്നത് ഇത് അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരം, ടീ കൂട്ടിനാണ് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ആ ആ ചേക്കൂട്ടിൻ്റെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് തന്നേക്കാം.
ഇരുപത്തി അഞ്ച് പറ്റത്തില്ല, ഒരു ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് തരും.
ആ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് തന്നേക്കാം.
വെരി ഗുഡ്. ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ഫുൾ ടീ കൂട്ടിന്റെ വുഡൻ സോഫ, ഓർക്കിഡ് സോഫ കിട്ടും. പത്തൊമ്പത് തൊള്ളായിരത്തിന് അക്കേഷ്യയുടെ വുഡൻ സോഫ കിട്ടും. ഇതെല്ലാം ലീസ്റ്റ് പ്രൈസിൽ എത്ര രൂപയ്ക്കൊക്കെ എനിക്ക് തരാൻ പറ്റും?
മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെയാണ്, മുപ്പത്തിനാല് രൂപയ്ക്ക് തന്നേക്കാം അത്.
മുപ്പത്തിനാല് രൂപ.
ആ
കുറച്ചുകൂടെ കുറച്ച് എത്ര രൂപ ലാസ്റ്റ് ഇറങ്ങും? ടീക്ക് വുഡാണ്, full solid teak.
Full full teak വുഡാണ്.
എത്ര രൂപയ്ക്ക് തരും ലാസ്റ്റ് പറ?
മുപ്പത്തിനാല് രൂപയ്ക്ക് തന്നേക്കാം അത്.
മുപ്പത്തിനാല്.
ആ മുപ്പത്തിരണ്ട് തൊള്ളായിരം.
ഒരു മുപ്പത്തിരണ്ട് തൊള്ളായിരം തരൂ.
ആ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി മീൻസ് ക്വാളിറ്റിയാണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതായി ഇരിക്കുന്ന ഒരു three plus one one.
Okay, three plus one plus one, three plus one plus one.
ആ ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് അത്രയും തന്നേക്കാം.
Okay, അതായത് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു ഐറ്റം തരാൻ പറ്റും. ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് three plus one plus one. ഇത് ഏത് വുഡാ?
ഇത് ഡിപ്പോ അക്കേഷ്യയാണത്.
ഡിപ്പോ അക്കേഷ്യ ആണ് അല്ലേ?
ആ അതിനകത്ത് സി എൻ സി കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്.
ഡിപ്പോ അക്കേഷ്യ ആണ്. ഇരുപത്തൊന്ന് തൊള്ളായിരം. കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് അല്ലേ? ഈ ഡോറിന്റെ വാർഡ്രോബ് വരുന്നത്
പതിമൂന്ന് അഞ്ഞൂറ്,
ഒമ്പത് തൊള്ളായിരത്തിന് തരൂ
ഒമ്പത് തൊള്ളായിരത്തിനടുത്തോ.
തരൂ.
ആ
വെരി ഗുഡ്. ഒമ്പത് തൊള്ളായിരത്തിന് ഇതേ നിങ്ങൾക്ക് ആ കാണുന്ന ത്രീ ഡോറിന്റെ വാർഡ്രോബുകൾ സ്വന്തമാക്കാൻ പറ്റും.
ആ മച്ചാന്റെ കസ്റ്റമറിന് ഒമ്പത് തൊള്ളായിരത്തിന്.
അതാ അവള് ചോദിച്ചാൽ തന്നെ ഒമ്പത് തൊള്ളായിരത്തിന് ആ ത്രീ ഡോറിന്റെ വാർഡ്രോബ് കിട്ടും.
ശരി, ഓക്കെ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിന്റെ റേറ്റ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഒമ്പത് തൊള്ളായിരം. അപ്പം ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ടു ഡോറും ഒമ്പത് തൊള്ളായിരത്തിന് ത്രീ ഡോറും വാർഡ്രോബ് ഇവിടെ കിട്ടും. ഇതെല്ലാം ക്വാളിറ്റി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഫർണിച്ചേഴ്സ് ആണ്. ഉഡായിപ്പ് വീഡിയോകളൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ജെന്യുവൽ വീഡിയോസ് ആണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ടീക്കൂട്ടിൻ്റെ ഐറ്റം എന്ത് മേടിച്ചാലും ലൈഫ് ലോങ് വാറണ്ടി ഉണ്ട്. അക്കേഷ്യ പ്രോഡക്റ്റിന് പത്ത് വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് സോഫയൊക്കെ കണ്ണും പൂട്ടി എടുക്കാൻ ഡൈനിങ് ടേബിളിന്റെ ഒരു വിശാലമായ കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ടീക്ക് വുഡിന്റെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് അൻസാരി തെക്കേവിടം ഫർണിച്ചറിൽ കിട്ടും. അതുപോലെ ടീക്കിന്റെ അലമാരകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ഒരു അലമാര ടൂ ഡോറിന്റെ എത്ര രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും?
ടു ഡോറിന്റെ ആണെന്നുണ്ടെങ്കിൽ തടിയലമാര നമ്മൾ മുപ്പത്തിരണ്ട് അഞ്ഞൂറിനാണ് വിൽക്കുന്നത്.
തടി അലമാര മുപ്പത്തിരണ്ട്, ആ
നമുക്ക് ഒരു ഇരുപത്തി എട്ട് അഞ്ഞൂറിന് തന്നേക്കാം.
ഇരുപത്തിയെട്ട് അഞ്ഞൂറ്.
ആ
പലയിടത്തും ഞാൻ ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിന് വരെ അടിച്ചിട്ടുണ്ട്.
അത് വീതി കുറഞ്ഞതായിരിക്കും.
ആ ഇപ്പൊ ഈ ടൂ ഡോറിനെ പറയുന്നത് എത്ര വീതിയാ?
ഇത് നാലടിയാണ് നമ്മുടെ നമ്മളെ ഇനി ഇതാണ് നമ്മളെ ടു ഡോർ, നാലടി വീതിയാണ് അതിന്റെ ഇരിക്കുന്നത്.
ഏത് വീതിയാ? ഏത് വീതിയാ ഇത്? ആ
ഇനി മൂന്നര അടി വീതിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് അഞ്ഞൂറിന് തന്നേക്കാം.
ഇരുപത്തഞ്ച് അഞ്ഞൂറിനാണ്. അപ്പൊ വീതി കൂടുന്ന അനുസരിച്ച് പ്രൈസ് മാറും.
ആ ആ പ്രൈസ് കൂടും. ദാ ഇതിപ്പോ ഒരു പുതിയ മോഡൽ അലമാരയാണ്, ദാ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ആ
ഫുൾ ടേക്കിന്റെ അടിപൊളി മോഡലാണ്.
ആ
അൻപത്തി അതിനകത്ത് കിടപ്പുണ്ട് അൻപത്തി അഞ്ച് അമ്പത്തി മൂന്ന് അഞ്ഞൂറാണ് അതിന്റെ എം ആർ പി. ആ എം ആർ പി ഒന്ന് നോക്കി, ആ അതിൽ നോക്കി, ആ അമ്പത്തി മൂന്ന് അഞ്ഞൂറ്.
ആ അമ്പത്തി മൂന്ന് അഞ്ഞൂറ്. ആ
നമുക്കൊരു നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറിനായിട്ട് എടുക്കാം.
നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ്. ഓക്കെ, ഇതിലെല്ലാം നമുക്ക് all Kerala E M I available ആണ്.
ആ ഇത് ആ E M I available.
E M I available ആണ്. അതായത് നിങ്ങൾക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് എല്ലാം ഈ പറഞ്ഞ ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ പലിശ, അതായത് ഇ എം ഐ വരുമ്പോൾ ചെറിയ കാർഡ് ചാർജസ് വരും.
ഇത് തേക്കിന്റെ ടു ഡോർ അലമാരയാണ്.
അപ്പൊ വില മാറും കേട്ടോ. ടു ഡോറിനല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തിനാല് അഞ്ഞൂറാണ്.
ഓക്കെ ഓക്കെ,
വീതി കൂടുതലാണ്. ഇപ്പൊ സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നതാണ്. സി എൻ സി മോഡലെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
പുതിയ ഡിഷ് ആ
ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
നമുക്കതൊരു മുപ്പത് രൂപയ്ക്ക് എടുക്കാം. അത്
മുപ്പത് രൂപയ്ക്ക് എടുക്കാം. വുഡൻ കട്ടിലുകളിൽ ഏറ്റവും വില കൂടിയ കട്ടിലാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനകത്ത് ഡിസൈൻ വർക്ക്സ് എന്ന് പറഞ്ഞാൽ വുഡൻ പീസുകൾ കയറിയ പോലെ ഒരു അടിപൊളി ഡിസൈൻ ആണ്.
വീട്ടിന്റെ ബെഡ്റൂമിന് റോയൽ ലുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കട്ടിലാണ് ഈ കാണുന്നത്. ഫുള്ളി ടീക്ക് വുഡിൽ ഹെവി വുഡുകൾ കയറിയിട്ടുള്ളതാണ്. ഈ കട്ടിൽ പൊക്കാൻ തന്നെ എങ്ങനെ പോലെ ഒരു ഏഴെട്ട് പേര്, ആറ് നാലഞ്ച് പേര് എന്തായാലും വേണം കേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തെള്ളിയപ്പോ ഏഴെട്ട് പേരുന്ന കുറച്ച് കൂടി പോയി, ഇച്ചിരി കുറച്ചേക്ക്. ഓക്കെ, അപ്പൊ എത്ര രൂപ ആണെങ്കിൽ തരും?
പിന്നെ ഇതാ അതിന് വലിയ ഡ്രോയർ ഉണ്ട്.
വലിയ ഡ്രോയർ ഉണ്ട്.
വാ, അപ്പുറത്തെ സൈഡിലും ഉണ്ട് ഡ്രോയർ.
ഓക്കെ, വെരി ഗുഡ്. ഇത് എത്ര രൂപ ആണെങ്കിൽ തരും?
എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെക്കാം.
എത്ര രൂപ ആണെങ്കിൽ തരും?
നമ്മൾ എഴുപത്തിനാല് രൂപയാണ് നമ്മുടെ എം ആർ പി വന്നിട്ട് നമുക്ക് ഒരു അറുപത്തി അഞ്ച് രൂപയായിട്ട് എടുക്കാം.
ഓക്കെ,
ഡ്രോ is അറുപത്തി അഞ്ച്,
എത്ര പറഞ്ഞ? അറുപത്തി അഞ്ചല്ലേ? ഒരു അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾ തരുമോ?
അറുപത്തി അറുപത്തി നാല് അറുപത്തി മൂന്ന് അഞ്ഞൂറ് കേട്ടോ, അറുപത്തി മൂന്ന് അഞ്ഞൂറ് കേട്ടോ.
ആ അമ്പത്തി ഒമ്പത് തൊള്ളായിരം. ഞാൻ വണ്ടി ഒന്ന് കയറ്റിക്കൊണ്ട് അറുപത്തി മൂന്ന് അഞ്ഞൂറ്. എന്താണ് കൊറേ റമദാനായിട്ട്.
അത്രയും കുറച്ചിരിക്കുകയല്ലേ.
ഓക്കെ, ഈട്ടിയുടെ സോഫ എത്ര രൂപയ്ക്ക് തരും എനിക്ക്? ആ ഈട്ടിയുടെ ഈ സോഫ, ഈ കൂറ്റൻ ഈട്ടിയുടെ സോഫ ഏറ്റവും വില കുറച്ച് കേരളത്തിൽ ഈട്ടിയുടെ സോഫ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ ഇവിടെ കിട്ടും. വില കേട്ടപ്പോ ഞെട്ടാം.
അറുപത്തി ഒൻപത് തൊള്ളായിരമാണ് അതിന്റെ എം ആർ പി വന്നിട്ട്
ആ ഓക്കെ, കഴിഞ്ഞ വട്ടം നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് എനിക്ക് ഈ സാധനം തന്നത് അനീഷ്.
അനീഷ്.
ഞാൻ ഓർക്കുന്ന.
ആ
അപ്പൊ എത്ര രൂപ കുറയും അനീഷ് പറ? ഈ മുതലാളി മന മാനേജർ ഇവിടെ കയറി കളിയാക്കിയ പറ, എത്ര രൂപ കുറയ്ക്കും?
അതിനാണ് നമ്മൾ വില അതിനകത്ത് അത്രയും കുറച്ചിട്ട് നാൽപ്പത്തിയെട്ട്
ആ
നമുക്ക് അതിനെ റേറ്റിന് തന്നെ കൊടുക്കാം.
നാൽപ്പത്തിയെട്ട്
ഇത് കുറച്ചിട്ടതാണ്, ചെറിയ മോഡലിനകത്ത് വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട് ഇതിനകത്ത്.
നാൽപ്പത്തി എട്ട്. ആ അതൊന്നും എനിക്കറിയണ്ട, നിങ്ങൾ മോഡൽ മാറ്റി അതൊന്നും എനിക്കറിയണ്ട. നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് ഈട്ടിയുടെ സോഫ വരുമോ?
നാൽപ്പത്തെട്ട്
പുതിയ തടി വന്നുണ്ടെങ്കിൽ വില മാറി കേട്ടോ ഗൈസ്. നാൽപ്പത്തിയെട്ട് തൊള്ളായിരം വെല്ലുവിളിക്കും, തരുമോ ഈട്ടിയുടെ സോഫ? ഞാൻ പറഞ്ഞു അമ്പത്തി ഒന്ന്.
നമുക്കൊരു അമ്പത്തി ഒന്നായിട്ടാണ് കൊടുക്കാം.
കേരളത്തിൽ എവിടെ പോയാലും ഈട്ടിയുടെ സോഫ ഈ വിലക്ക് കിട്ടരുത്, അങ്ങനെ തരണം. തരാൻ പറ്റുമോ? ഇത് മാത്രം റമദാൻ ഓഫർ ഒറ്റ മാസത്തേക്ക് നാൽപ്പത്തെട്ട് തൊള്ളായിരം. ഈട്ടി തരുമോ? ഈട്ടി തരുമോ?
എത്ര ഏട്ടാ?
നാൽപ്പത്തെട്ട് തൊള്ളായിരം, നാൽപ്പത്തെട്ട് തൊള്ളായിരം ഉറപ്പിച്ചിരിക്കുന്നു, ലേലം ഉറപ്പിച്ചിരിക്കുന്നു. അടുത്തത് അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂറ്റൻ വുഡുകളുടെ സോഫകളാണ് ഈ കാണുന്ന മൊത്തം. ഇതിലെല്ലാം നല്ലൊരു വില കുറച്ചിട്ടുണ്ട്.
ആനക്കൊമ്പാണ്, അത് ആനക്കൊമ്പാണ്.
ഇത് ആനക്കൊമ്പനാണ്.
ആ ആനക്കൊമ്പിന് നമുക്കൊരു ആനക്കൊമ്പിന്റെ വില പറയത്തില്ല, അത് നമുക്കൊരു മുപ്പത്തിയേഴ് അഞ്ഞൂറായിട്ട് തന്നേക്കാം.
ആനക്കൊമ്പൻ എത്ര രൂപയ്ക്ക് തരും? ആനക്കൊമ്പിന്റെ വില പറയരുത് പ്ലീസ്. ആ മുപ്പത്തിയേഴ് അഞ്ഞൂറിന് ഈ ഒരു പ്രീമിയം സാധനം തരും.
ആ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തെട്ട് രൂപ വിൽക്കുന്ന.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. മുപ്പത്തിനാല് തൊള്ളായിരം തരുമോ?
ഏ ശരി, മുപ്പത്തിനാല് തൊള്ളായിരം.
മുപ്പത്തിനാല് തൊള്ളായിരം. ശരി, അപ്പൊ മുപ്പത്തഞ്ച് രൂപയ്ക്ക് റൗണ്ട് ചെയ്ത് മുപ്പത്തിനാല് തൊള്ളായിരം ആക്കിയിട്ടുണ്ട്.
ഇല്ല, അത് കട്ട് ചെയ്യും.
അതുപോലെ ആനക്കൊമ്പൻ വില കുറഞ്ഞു വേണ്ട, അത് കട്ട് ചെയ്ത്.
ഇല്ലേ,
ഇത് ഒന്നും കട്ട് ചെയ്തിട്ടില്ല വില.
അല്ല മുപ്പത്തിനാല് തൊള്ളായിരം അല്ല, ഞാൻ മുപ്പത്തിയേഴ് തൊള്ളായിരം അല്ലേ പറഞ്ഞത്.
അനീഷ് ഞെട്ടി. ഇത് കണക്ക് മൊത്തം വില കുറഞ്ഞു. അടുത്തത് നമ്മൾ പോയാണ് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ.
മുപ്പത്തി ഇതാ ഇത് കണ്ടോ, മുപ്പത്തേഴ് തൊള്ളായിരം ആണ്.
നിക്കാക്ക് തെറ്റിപ്പോയാലും കുറച്ച് കൊടുക്കാ, ഒരു മാസത്തേക്കല്ലേ.
മുപ്പത്തി അല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. എന്നെ
എങ്കിൽ എത്ര രൂപയ്ക്ക് തരും ലാസ്റ്റ്? ഏഴായിരം രൂപയ്ക്ക് തരൂ.
മുപ്പത്തിയെട്ട് അഞ്ഞൂറ് ഇട്ടോ, മുപ്പത്തിയെട്ട് രൂപ ഇട്ടോ, മുപ്പത്തിയെട്ട് രൂപ ഇട്ടോ.
മുപ്പത്തി ഏഴ് അഞ്ഞൂറ്, ആയിരം രൂപ ഡിസ്കൗണ്ട്. മുപ്പത്തി എട്ട് രൂപ ഉറപ്പിച്ചിരിക്കുന്നു.
ആ
അടുത്തതിലേക്ക് പോകണമെങ്കിൽ നാൽപ്പത്തി മൂന്ന് എണ്ണൂറ്റമ്പത് രൂപ. ഇതും മുപ്പത്തി എട്ട് രൂപ.
അതല്ല,
ആ ഇതും
ആ മുപ്പത്തി ആറ് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം കിട്ടും.
നമുക്കൊരു മുപ്പത്തി ആറ് തൊള്ളായിരം ആയിട്ട് കൊടുക്കാം. ഫുള്ള് തേക്കിന്റെയാണ്, സോളിഡ് വുഡ്, മുപ്പത്തി ആറ് തൊള്ളായിരം.
ഫുൾ ടീ കൂട്ടാണ്, സോളിഡ് വുഡാണ്.
അതിന് Three plus
Very good. Okay, അങ്ങനെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് ഇവിടെ വുഡൻ കളക്ഷനിൽ കാണാൻ പറ്റും.
റോളക്സ്
കാരണം വീടിനൊരു റോയൽ ടച്ച് നൽകുന്ന രീതിയിലുള്ള ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. റോളക്സ് എന്ന് പറയുന്ന മോഡലാണ്.
റോളക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്.
റോളക്സ് എന്ന് പറയുന്ന പ്രീമിയം മോഡലാണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് കൊടുത്തുവിട്ടിട്ടുണ്ട് ഇത്.
ഓക്കെ, അടിപൊളി, നല്ല രസമുണ്ട്, കിട്ടില്ല.
ആ കൂടുതൽ ചിലവുള്ള ഒരു മോഡലാണ്. നല്ല നല്ല എത്ര കാലം കിടന്നാലും പോളിഷ് ചെയ്ത് മാത്രം ഇട്ടാൽ മതി.
വില പറ, പെട്ടെന്ന് പറ. ആ
അതേപോലെ കുഷൻ പോലും മാറ്റണ്ട. ഇത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തിടാം, എത്ര കൊല്ലം വേണമെങ്കിലും കിടക്കാം.
ആ ഇത് എത്ര രൂപയ്ക്ക് തരാം?
നമുക്ക് നാൽപ്പത്
എത്ര രൂപയ്ക്ക് തരാം?
ആ നാൽപ്പത് തൊള്ളായിരം.
തൊള്ളായിരത്തിന് തന്നേക്കാം. ആ
ഓക്കെ, അസ്ലമുക്ക ഇനി അനീഷിനെ ഒന്ന് പിടിക്കട്ടെ, ഞാൻ വില ഉറപ്പിക്കട്ടെ. ഇത് മൊത്തം പ്രീമിയം ആയിട്ട് റോയൽ ലുക്കാ, മൊത്തം റോയൽ ഫിനിഷ് വരുന്ന വുഡൻ ഫർണിച്ചറിന്റെ കളക്ഷൻസ് ആണെങ്കിൽ എത്ര രൂപയ്ക്കൊക്കെ എനിക്ക് തരാൻ പറ്റും? ഒന്ന് വില പറഞ്ഞേ.
നമുക്ക് നമുക്ക് ഇതൊക്കെ ഒരു മുപ്പത്തി ഒന്ന് മുന്നൂറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും.
മുപ്പത്തി ഒന്ന് മുന്നൂറിന് ഈ three plus one plus one വണ്ണിന്റെ ഇത് വിത്ത് ടീപ്പോ ആണോ വിത്തൗട്ട് വിത്തൗട്ട് ടീപ്പോ മുപ്പത്തൊന്ന് അഞ്ഞൂറ് മുപ്പത്തൊന്ന് അഞ്ഞൂറ്
without ടീപ്പോ, വിത്തൗട്ട് ടീപ്പോ മുപ്പത്തൊന്ന് അഞ്ഞൂറ്. ഫുള്ള് തേക്ക് നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി. നമ്മളെ തേക്കിന്റെ പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുത്തിട്ട് നമുക്ക് തരാൻ പറ്റും.
ഗ്യാരണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലായി കാണും. ഈ കളക്ഷൻസ് മൊത്തം നിങ്ങളൊന്ന് കണ്ടുവച്ചോ. ഇതിലെല്ലാം പ്രീമിയം ടച്ച് നൽകുന്ന വുഡൻ ഫർണിച്ചർ കളക്ഷൻസ് ആണ് ഇതിലെല്ലാം. ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? അടിപൊളിയായിട്ടുണ്ട്. ഒരു കർവ് പാറ്റേൺ ഒക്കെ ഭയങ്കര യുണീക്നെസ്, ഒരു പ്രീമിയം ഫിനിഷ് നൽകുന്ന ഐറ്റം ആണ്.
ഒരു ഫുള്ള് സി എൻ സി മോഡലൊക്കെ വരുന്നതാണ്. നമുക്കൊരു നമുക്കൊരു നാൽപ്പത്തി എട്ടായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ്
അതെ അതെ, വെരി ഗുഡ്. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും എൻ്റെ വ്യൂസ്? നാൽപ്പത്തി എട്ട്. അടുത്ത മോഡലുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് കൊള്ളാം, ഒരു കുട്ടിത്തം നിറഞ്ഞ അടിപൊളി ഒരു ഐറ്റം ആണ്.
മുപ്പത്തി ഒൻപത് ഇരുന്നൂറായിട്ട് കൊടുക്കാം കസ്റ്റമർ.
മുപ്പത്തി ഒൻപത് ഇരുന്നൂറ്.
അതായത് ഫുള്ള് നമ്മളൊരു ഫിനിഷിങ്ങിലാണെങ്കിലും വുഡിൻ്റെ ക്വാളിറ്റിയിലാണെങ്കിലും നമ്മൾ കസ്റ്റമറിൻ്റെ ഒരു രീതിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല.
ആ ആ
അത് പക്ക നീറ്റും ക്വാളിറ്റി ആയിട്ടാണ് നമ്മളിപ്പോൾ എല്ലാ ഐറ്റംസും ചെയ്യുന്നത്.
ചെയ്യുന്നത് വെരി ഗുഡ്, വെരി ഗുഡ്.
റേറ്റിനകത്തല്ല, റേറ്റ് നമുക്കൊരു സ്റ്റാൻഡേർഡ് റേറ്റിൽ കൊടുക്കണം. പക്ഷേ കൊടുക്കുന്ന പ്രൊഡക്ട്സിന് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് തന്നെ കൊടുക്കണം.
കൊടുക്കണം,
അതാണ് നമ്മളിപ്പോഴത്തെ ഒരു മോട്ടീവ്.
ഗ്യാരണ്ടി പറഞ്ഞു തന്നെ കൊടുക്കണം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ആന്റീക് ഫർണിച്ചറിന്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതും നമ്മുടെ അൻസാരി തെക്കേവിടം ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കിയാൽ ആ ഒരു യുണീക്ക് ആയിട്ടുള്ള ടീപ്പോ, വളരെ ട്രെൻഡിങ് ഡിസൈനിൽ വന്നിട്ടുള്ള ടീപ്പോസ് ആണ്. ഒരു നൊസ്റ്റു ഫീൽ വരുന്ന റോയൽ ഫർണിച്ചർ ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതിനെല്ലാം നല്ല വില കുറച്ച് നമുക്ക് കിട്ടും.
അതെ,
അതുപോലെ തന്നെ എവിടെ പോയാലും നിങ്ങൾക്ക് നല്ല പ്രൈസിങ് വരുന്ന ഈ ഒരു ഐറ്റം ഇവിടെ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഇതിൻ ഈ ഒരു ആന്റീക് ഫർണിച്ചറിന്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത്. എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ഇരുപത്തി ഒൻപത് തൊള്ളായിരം ആയിട്ട് കൊടുക്കാം.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരം. ഏറ്റവും പ്രീമിയം ഐറ്റത്തിലേക്ക് വരുന്നത് ഈ ഒരു കൂറ്റൻ ക്ലോക്കിന്റെ ഈ ഒരു ആന്റീക് ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? അടിപൊളി. ഇത് ഇമ്പോർട്ടഡ് ടീ കൂട്ടാണ് അല്ലേ?
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്. ഇത് എത്ര രൂപയ്ക്കാ?
ഇത് നമുക്കൊരു നാൽപ്പത്തി ഒന്നായിട്ട് ചെയ്യാം.
നാൽപ്പത്തി ഒന്ന്.
ഒന്ന്
ഒരു മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ലാസ്റ്റ് ചെയ്യും.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മോഹിച്ച് മേടിക്കുന്ന സാധനങ്ങളാണ്.
I know, but മോഹവിലയിൽ ഞാൻ ബാർഗെയിൻ ചെയ്യും. മുപ്പത്തി ഒമ്പത് തൊള്ളായിരം. അതുകൊണ്ടല്ലേ മച്ചാനൊരു വാല്യൂ നമ്മുടെ വ്യൂവേഴ്സ് തരുന്നത്, അല്ലെങ്കിൽ അവർ തരുമോ? അപ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരം കൊള്ളാം.
തീർച്ചയായിട്ടും നമുക്ക് മുപ്പത്തൊമ്പത്,
പ്രീമിയം ലുക്ക്, ടച്ച് എല്ലാം ഹെവി. ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, ഒരു ലിവിങ് സ്പേസിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മനോഹരമാക്കും വീടിനെ, അത്രയ്ക്ക് യുണീക്കാണ്. ഇനി പ്രീമിയം ഡൈനിങ് സെറ്റുകളുടെ ഒരു വണ്ടർഫുൾ കളക്ഷൻ. നമുക്കിവിടെ കുതിരവണ്ടിയുടെ ഡിസൈൻ മോഡൽ ഡൈനിങ് ടേബിളുകൾ വരെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു കുതിരവണ്ടിയുടെ മോഡലാണ്. കുതിരവണ്ടിയുടെ മോഡൽ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് വരുന്നത്, ഇത് എവിടെ പോയാലും നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വെറൈറ്റി കിട്ടത്തില്ല, അത്രയ്ക്ക് പ്രീമിയം ആണ്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ കുതിരവണ്ടി?
നമുക്കൊരു അൻപത്തി ഒൻപത് തൊള്ളായിരം ആയിട്ട് കൊടുക്കാം.
അൻപത്തി ഒൻപത് തൊള്ളായിരം.
ഫുള്ള് തേക്കിനകത്ത്.
ഫുൾ ടീ കൂട്ടിനകത്താണ് ഈ ഡൈനിങ് ടേബിൾ വരുന്നത്. ഡൈനിങ് ടേബിളിന്റെ മാത്രം പ്രൈസ് ആണോ ഫുൾ സെറ്റ് ആണോ?
അത് ഡൈനിങ് ടേബിളിന്റെ മാത്രം പ്രൈസാണ്. ചെയർ നമ്മൾ കസ്റ്റമറിന് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
മാത്രം പ്രൈസ് ആണ്, കസ്റ്റമൈസ് ചെയ്യാം. ഇനി ഈ ഒരു ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊരു മുപ്പത്തി ഒൻപത് അഞ്ഞൂറ് ആയിട്ട്. ഇത് ഇൻഡോനെ ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് ആണ്.
മുപ്പത്തി ഒമ്പത് അഞ്ഞൂറ്. ഇമ്പോർട്ടഡ് ആണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻ ആണ് ഈ കാണുന്നത്.
ആ ഇത് നമ്മളൊരു തേക്കിന്റെ നമ്മളൊരു ഫുൾ വർക്ക് വരുന്ന ഒരു ഇമ്പോർട്ടഡ് കളക്ഷൻ ആണ്. ഇതിന്റെ ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത് തന്നെ അതിൻ്റെ ഒരു താഴ്ഭാഗത്താണ്.
ആ
ഇതിന്റെ രണ്ട് ലെഗായിട്ടും ഇതിന്റെ വർക്കുകൾ വരുന്നുണ്ട്.
ഓക്കെ, ഒരു നൊസ്റ്റു ഫീൽ, യേശുവിന്റെ അവസാനത്തെ അത്താഴം, അങ്ങനെയൊക്കെ ഉള്ള ഒരു feel, last സഫർ എന്നൊക്കെ ആ എന്നാലും ഒരു ഏകദേശം അതിന്റെ ഒരു തീം കയറുന്ന ഒരു ഐറ്റം, ഒരു ജെറുസലേം തീം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
അതെ, ആ last supper, ലാസ്റ്റ് സപ്പർ അല്ല, എന്നാലും ഏകദേശം ആ ഒരു മോഡല്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? എട്ട് ചെയർ ഉൾപ്പെടെ
ചെയർ നമുക്ക് ഇത് ഏകദേശം പന്ത്രണ്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നുണ്ട്.
വരും. ഡൈനിങ് ടേബിളിന്റെ റേറ്റ് വരുന്നത്
ഡൈനിങ് നമുക്കൊരു എൺപത്തി ആറായിരം രൂപ
എൺപത്തി ആറ് സംതിങ് വരും. അതിന്റെ പല പല മോഡലുകളുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ മാർബിളിൽ നമുക്ക് ഡബിൾ എഡ്ജ് കയറിയിട്ടുള്ളതാണ്. ഇതെന്താ?
ഡബിൾ അടിച്ചുണ്ട്. ആ
ഓക്കെ, ഈ എഡ്ജിൽ നല്ല നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു മാർബിൾ, ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഐറ്റം കൊള്ളാം. ഇതിലെല്ലാം നമുക്ക് നല്ല പ്രൈസിങ് കുറയും, നല്ല പ്രൈസിങ് കുറയും.
നല്ല പ്രൈസിങ് നമുക്ക്
അങ്ങനെ ആന്റി കളക്ഷൻസിന്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന എല്ലാം പ്രീമിയം ടച്ച് നിലനിർത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്ന വുഡൻ ഫർണിച്ചർ കളക്ഷൻസ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല പ്രൈസിങ് കുറച്ച് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. അപ്പം അനീഷ എൻ്റെ വ്യൂവേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം കഴിഞ്ഞ പോലെ ഇതുപോലെ ഇതുവരെ നിങ്ങളുടെ വീഡിയോയിൽ ഒരു നെഗറ്റീവ് വന്നിട്ടില്ല.
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞ പ്രൈസിന് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഓൾ കേരള ഡെലിവറി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എനിക്കിപ്പോഴും ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും.
അസ്ലമിക്കാടെയും അനീഷിന്റെ സഹകരണം പറയാതിരിക്കാൻ വയ്യ. അത് സ്ഥലം എവിടെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അസ്ലമിക്ക, ഏതാ കറക്റ്റ് ഒന്ന് സ്പോട്ട് പറഞ്ഞു കൊടുത്തു.
ആ കറക്റ്റ് നിലമേലെന്ന് പറയുന്നതാണ് പ്രോപ്പർ.
ആ
നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് അടൂര്, പത്തനംതിട്ട, റാന്നി, കോന്നി എന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ കൊട്ടാരക്കര വന്നിട്ട് നേരെ ചടയമംഗലം, ചടയമംഗലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കിട്ടുന്നത് നമുക്ക് നിലമേലാണ്.
ആ ചടയമംഗലം കൊട്ടാരക്കര. ആ ആ ആ നിലമേലാണ്. ആ
നിലമേ എത്തുന്നതിന് അര കിലോമീറ്ററിന് മുന്നേ നമ്മുടെ അൻസാരി ഫർണിച്ചർ, തെക്കേവിടാൻ അൻസാരി ഫർണിച്ചർ ഉണ്ട്.
ആ ഫർണിച്ചറുണ്ട്. ഇവിടെ നേരെ ട്രിവാൻഡ്രം റൂട്ട് പോകണം.
ആ ഇവിടുന്ന് നേരെ പോവുകയാണെങ്കിൽ കിളിമാനൂർ, കിളിമാനൂർ കഴിഞ്ഞ് വെഞ്ഞാറമൂട്, ആ അത് കഴിഞ്ഞ് വരുമ്പോൾ ട്രിവാൻഡ്രം.
ആ ആ അപ്പൊ ട്രിവാൻഡ്രക്കാർക്കൊക്കെ ഈസി ആക്സസ് ആണ്, അടൂർ പത്തനംതിട്ടക്കാർക്ക് ഈസി ആക്സസ് ആണ്.
ആ ആ തീർച്ചയായിട്ടും. ആ അതെ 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 അതെ
അപ്പൊ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി എത്തിക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് സാധിക്കും.
എത്തിക്കാൻ പറ്റും, എത്തിക്കാൻ പറ്റും.
അപ്പൊ ഇത്രയും വില കുറച്ച് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ തേക്കിന്റെ ചെയർ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് വുഡൻ ഫർണിച്ചർ കളക്ഷനിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ടി വി യൂണിറ്റിൽ എന്നെ ഞെട്ടിച്ച ഒരു ഫർണിച്ചർ വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതിയ വിശേഷങ്ങൾ പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം സ്മി നൗഫൽ, അനീഷ്, അസ്ലമിക്ക signing off from Ansari Thekkeveedan furniture Nilamel branch. Bye.